നിങ്ങൾ പലപ്പോഴും വളരെ വലിയ ഭാരം പൊക്കിയിട്ട് കളിക്കുന്ന, സ്പെഷ്യലി Deadlift ഒക്കെ വളരെ വലിയ ഭാരം പൊക്കിയിട്ട് കളിക്കുന്ന മത്സരങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവരുടെ മൂക്ക് പലപ്പോഴും ബലൂണ് പൊട്ടി പോലെ രക്തം ഒന്നായിട്ട് ഉള്ള രക്തമായിട്ട് പുറത്തേക്ക് ചീറ്റിട്ട് പോരാറുണ്ട്. അത്രയ്ക്ക് വലിയ ബ്ലീഡിങ് സംഭവിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ബോഡി ബിൽഡേഴ്സ് എന്നല്ല ഏതൊരു മനുഷ്യനും ഓവറായിട്ട് വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഈ ഒരു ഭാഗം, തൊറാക്കിക് റീജിയൻ എന്ന് പറയും, ഈ ഒരു ഭാഗത്ത് ഭയങ്കര ഹൈ പ്രഷർ വരും. അത്തരത്തിൽ ബ്ലഡ് പ്രഷർ ഭയങ്കര ഈ ഒരു ഭാഗത്ത് റൈസ് ആവും. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ എൻറ്റയർ ബ്ലഡ് വെസലിൽ ആ ഒരു പ്രഷർ വരും. ആ ഒരു ഇന്റൻസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഭയങ്കര ഇന്റൻസിറ്റിയോട് കൂടിയായിരിക്കും നമ്മുടെ ശരീരത്തിലെ എൻറ്റയർ ബ്ലഡ് വെസലിൽ ആ ഒരു പ്രഷർ വരിക. ആ ഒരു ബ്ലഡ് പ്രഷറിന്റെ ആ ഒരു പ്രഷർ, ആ ഒരു ഇന്റൻസിറ്റി താങ്ങാൻ കഴിയാണ്ടാണ് നമ്മുടെ മൂക്കിന്റെ ഭാഗത്തുള്ള കീശൽ ബാക്ക് പ്ലക്സസ് എന്ന ബ്ലഡ് വെസലിന്റെ ഒരു പാർട്ടുണ്ട്, അത് പൊട്ടിപ്പോകുന്നത്. ആക്ച്വലി അത് ബലൂണിന്റെ പോലെയാണ് മൊത്തമായിട്ട് പൊട്ടിപ്പോകുന്നത്. അതുകൊണ്ടാണ് അത്രക്കും രക്തം ഒന്നായിട്ട് ആ ഒരു സമയത്ത് പുറത്തേക്ക് വരുന്നത്. എന്നാണെങ്കിലും ഇത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ